ഹലോ ഗായ്സ്, എല്ലാവർക്കും SRZ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പലർക്കും സംശയമുള്ള ഒരു കാര്യമാണ്. ടെറസിൽ ഓറഞ്ച് വളർത്താൻ പറ്റുമോ? പറ്റും എന്ന് മാത്രമല്ല, ശരിയായ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല വിളവ് കിട്ടും. ടെറസിൽ ഓറഞ്ച് കൃഷി ആദ്യത്തിൽ നിന്നും അവസാനം വരെ ഞാൻ പറയാം. ചെറിയ ചെടിയിൽ നിന്ന് വലിയ വിളവാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയത്. 7 പോയിന്റുകളാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ് കാലാവസ്ഥയും സ്ഥലവും. നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ള ചെടിയാണ് ഓറഞ്ച്. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഞങ്ങളിന്നിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ഡ്രമ്മാണ്. വെള്ളം അടിയിലൂടെ പോകാൻ വേണ്ടി ഞങ്ങൾ ഇതിന്റെ അടിയിൽ ഹോൾസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ മണ്ണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ മഴവെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് കൃഷി ചെയ്യുക. രണ്ടാമത്തെ പോയിന്റ് മണ്ണൊരുക്കൽ. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. നിലത്താണ് കൃഷി ചെയ്യുന്നതെങ്കിൽ മണ്ണിന്റെ pH ലെവലാക്കാൻ കുമ്മായം ചേർക്കുക. ചെടി നടുന്നതിന്റെ 15 ദിവസം മുമ്പെങ്കിലും കുമ്മായം ചേർക്കുക. എങ്കിലേ മണ്ണിന്റെ pH correct ആവുകയുള്ളൂ. ഞങ്ങളിവിടെ ടെറസിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഭാരം കുറയ്ക്കാൻ കരിയിലയാണ് കൂടുതലും നിറച്ചിരിക്കുന്നത്. പിന്നെ കമ്പോസ്റ്റും ഇട്ടിട്ടുണ്ട്. കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ഞങ്ങളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണുക. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഇവയും ഇതിൽ ചേർക്കാവുന്നതാണ്. മൂന്നാമത്തേത് തൈ തിരഞ്ഞെടുക്കുന്നതാണ്. നല്ല വിശ്വസ്തതയുള്ള നഴ്സറിയിൽ നിന്ന് തന്നെ തൈ തിരഞ്ഞെടുക്കുക. ഒരു വർഷമൊക്കെ പ്രായമുള്ള തൈ തിരഞ്ഞെടുക്കുക. ഒരുപാട് ചെറിയ തൈകളാകുമ്പോൾ 2-3 വർഷമെങ്കിലും എടുക്കും കായ് വരാൻ. ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാവുമ്പോൾ പെട്ടെന്ന് കായ് വരും. നാലാമത്തെ പോയിന്റ് വെള്ളമൊഴിക്കൽ. നല്ല വെയിലാണെങ്കിൽ 2 നേരം മറക്കാതെ വെള്ളമൊഴിക്കുക. പക്ഷെ ഒരുപാട് വെള്ളമൊഴിക്കരുത്, കാരണം വേര് ചീഞ്ഞു പോകും. അഞ്ചാമത്തേത് വളപ്രയോഗം. മാസത്തിൽ ഒരു തവണ കമ്പോസ്റ്റോ ചാണകമോ ഇടുക. ഞങ്ങൾ കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ആഴ്ചയിലൊരു ദിവസം ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുക്കുക. ജൈവ സ്ലറി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ഞങ്ങളുടെ ചാനലിലുണ്ട്, കാണുക. പിന്നൊരു കാര്യം, ഈ കരിയില പൊടിഞ്ഞു താഴ്ന്നു പോകുന്നതിനനുസരിച്ച് കരിയില ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ കളകൾ പറിച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ അടുക്കള മാലിന്യങ്ങളും ഇതിലിടാം. ആറാമത്തെ പോയിന്റ് കീടനിയന്ത്രണം. സാധാരണയായി ഓറഞ്ച് ചെടിക്ക് കീടങ്ങളൊന്നും വരാറില്ല. ഇടയ്ക്ക് ഇലചുരുളൽ വരാറുണ്ട്, പക്ഷേ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് 2 ആഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടി പൂക്കാനും കായ് കൊഴിഞ്ഞു പോവാതിരിക്കാനും ഫിഷമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫിഷമിനോ ആസിഡ് എങ്ങനെയാ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണുക.
ഇത് പാകമാവാത്ത ഓറഞ്ചാണ്. അടുത്ത പോയിന്റ് വിളവെടുപ്പ്. ഈ തൈയിൽ നിന്ന് ഞങ്ങൾക്ക് 4-5 പ്രാവശ്യം കായ്കൾ കിട്ടിയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം കൂടുമ്പോഴും മധുരം കൂടിക്കൂടി വരും. ആദ്യത്തെ ഫ്രൂട്ടിൽ വലിയ മധുരവും പുളിയൊന്നുമില്ല. രണ്ടാമത്തെ പ്രാവശ്യം തൊട്ട് മധുരം കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കടയിൽ വാങ്ങുന്നതിനേക്കാൾ നല്ല ടേസ്റ്റും മധുരവുമുണ്ട്. ഈ ഓറഞ്ച് വിയറ്റ്നാം മാൾട്ടയാണെന്ന് തോന്നുന്നു.
ഓറഞ്ചെല്ലാം പഴുത്ത് പാകമായി നിൽക്കുന്നുണ്ട്. നമുക്കത് ഹാർവെസ്റ്റ് ചെയ്യാം.
ഇത് നോക്കൂ, ഞങ്ങൾ ഇതിൽ കൂടുതലായും കരിയിലയും ഫുഡ് വേസ്റ്റുമാണ് ഇട്ടിരിക്കുന്നത്. കടയിലത്തെ ഓറഞ്ച് പുളിയും മധുരവുമാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലത്തെ ഓറഞ്ച് മധുരം മാത്രമേ ഉള്ളൂ. പച്ചയിൽ നിന്ന് മഞ്ഞ നിറമാവുമ്പോൾ നമുക്ക് വിളവെടുക്കാം. ഇതിൽ പച്ച ഓറഞ്ചും മധുരമുണ്ടാവും. നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ടെറസിലും ഇതുപോലെ ഓറഞ്ച് കായ്പിക്കാം. ശരിയായ പരിചരണമുണ്ടെങ്കിൽ 15 മുതൽ 20 വർഷം വരെ കായ കിട്ടിക്കൊണ്ടിരിക്കും. കൃഷി ചെയ്യുന്നവർ ഇതുപോലൊരു കട്ടർ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. നല്ല വലിപ്പമുള്ള ഓറഞ്ചാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത്രയും ഓറഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര ചെറിയ ചെടിയിൽ നിന്നാണ് കേട്ടോ ഇത്ര വലിയ ഓറഞ്ച് കിട്ടിയത്.
ടെറസിലൊരു ചെറിയ ഡ്രമ്മിൽ നിൽക്കുന്ന ഒരു ഓറഞ്ച് തൈ നിന്നാണ് നമുക്ക് ഇത്രയും ഓറഞ്ച് കിട്ടിയത്.
നമുക്കിത് തൊലിച്ചു നോക്കാം. ഇതിന്റെ ഉൾഭാഗം കണ്ടോ, നല്ല ഓറഞ്ച് കളർ. നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. പുളിയൊന്നുമില്ല കേട്ടോ ഇതിന്, നല്ല മധുരമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.